ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൈക്കിളും ഷൂസും കഴുകാൻ പോവുകയാണ്. ഇത് കുറേ സാധനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടോ? അപ്പോൾ നമുക്ക് കഴുകാം. ഫസ്റ്റ് സൈക്കിൾ അങ്ങോട്ട് കയറ്റാം. നമുക്ക് ഇവിടെ വെക്കാം. ഇനി നമുക്ക് ബക്കറ്റ് വെക്കാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇത് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. എന്നിട്ട് നമുക്ക് സൈക്കിൾ വെക്കണം. ഇനി നമുക്ക് സൈക്കിൾ കഴുകാം. ഫസ്റ്റ് ഇത് ഇളക്കണം. അപ്പം നമുക്കിത് ഇവിടെ വെക്കാം. എന്നിട്ട് ഇനി കഴുകാം. അപ്പോൾ ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ സൈക്കിളിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം. അതിനു മുന്നേ നമുക്ക് കഴുകാം. ഗൈസ്, ഞാൻ ഇത് ബ്രഷ് കുറേ ഞാൻ കുറേ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിനെ കൊണ്ട് തേക്കാം. എടുക്കുക, ഒഴിക്കുക. അപ്പോൾ ഇതുപോലെ ബ്രഷ് വെച്ച് തന്നെ തേച്ച് കൊടുക്കണം. അപ്പോൾ ചേറൊക്കെ പോയി കിട്ടും. നമുക്ക് ലാസ്റ്റ് നോക്കാം എന്താവുന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ അടിച്ച് കഴുകി പതൊക്കെ എടുത്ത് അടിച്ച് സോപ്പൊക്കെ ഇട്ട് കഴുകി നമുക്ക് വെയിലത്ത് വെക്കണം ഉണക്കാൻ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.